ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ എൻ സി പി തലവൻ ശരത് പവാറിനെതിരെ അഴിമതിയെ സ്ഥാപനവൽക്കരിച്ച രാജാവാണെന്ന് ആരോപിച്ച് ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വാർഡ് തലത്തിലുള്ള വോട്ടർമാരുമായി ബന്ധപ്പെടാൻ ബി ജെ പിയുടെ സിറ്റി യൂണിറ്റ് തിങ്കളാഴ്ച തീരുമാനിച്ചിരിക്കുന്നത്. അതായത് രാജ്യത്ത് N C P S P തലവൻ ശരത് പവാർ സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുടെ തെളിവ് കേന്ദ്ര കൃഷിമന്ത്രിയായിരിക്കുകയും സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുകയും ചെയ്തപ്പോൾ ശരത് പവാർ സംസ്ഥാനത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല. പകരം സംസ്ഥാനത്തിന്റെ വികസനത്തെയും സാമൂഹിക അഖണ്ഡതയെയും വ്രണപ്പെടുത്തുന്ന നിലപാടുകൾ സ്വീകരിച്ച് മഹാരാഷ്ട്രയ്ക്ക് നഷ്ടമുണ്ടാക്കുകയാണ് ചെയ്തതെന്ന് സിറ്റി ബി ജെ പി അധ്യക്ഷൻ ധീരജ് കാട്ടെ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പവാറാണ് അഴിമതിയുടെ രാജാവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആരോപിച്ചതിന് പിന്നാലെ അത് സ്ഥാപനവൽക്കരിച്ചു പവാറിനെതിരെ അഴിമതിയുടെ തെളിവ് ഹാജരാക്കാൻ ബി ജെ പി പ്രവർത്തകർ ഇനി വാർഡ് തലത്തിലേക്കാണ് ഇറങ്ങിപ്പോകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പവാർ ബി ജെ പിക്കെതിരെ ഉന്നയിച്ചേക്കാവുന്ന തെറ്റായ വിവരണങ്ങൾക്കെതിരെ പാർട്ടി പ്രവർത്തകർ പ്രതികരിക്കുമെന്ന് കാട്ടെ പറഞ്ഞു. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ യു പി എ ഭരിക്കുന്ന കാലത്ത് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി പവാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ പോസ്റ്റ്മോർട്ടം ബി ജെ പി നടത്തുമെന്നും കാട്ടെ പറഞ്ഞു. അഴിമതിക്കെതിരെ പരസ്യമായി ഇറങ്ങി ചർച്ച ചെയ്യാൻ അമിത്ഷാ പവാറിനെ വെല്ലുവിളിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ വെല്ലുവിളി ഏറ്റെടുക്കാൻ പവാർ ധൈര്യപ്പെടണം, അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രി മുരളീധർ മോഹൽ അദ്ദേഹത്തെ തുറന്നു കാട്ടുകയും പാർട്ടി പ്രവർത്തകർ വാർഡ് തലത്തിൽ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യും. പാൽപ്പൊടി ഇറക്കുമതിയും സഹകരണ പഞ്ചസാര മില്ലുകളുടെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പവാർ കാരണം കെട്ടിക്കിടക്കുകയാണ്. സംഭരണ വിഷയത്തിൽ N C P S P തലവന്റെ നിലപാടും സംശയത്തിലാണ്, കാട്ടെ പറഞ്ഞു. അതുപോലെ തന്നെ ഞായറാഴ്ച സംസ്ഥാന ബി ജെ പി എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ സമാപന സമ്മേളനത്തിൽ പവാർ അഴിമതിയുടെ രാജാവാണെന്നും അത് രാജ്യത്ത് സ്ഥാപനവൽക്കരിച്ചുവെന്നും അമിത്ഷാ ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിനൊരു മറുപടിയുമായിട്ട് എൻ സി പി തലവനും രംഗത്ത് വന്നിരുന്നു. എൻ സി പിയുടെ ഭാഗത്തു നിന്ന് വന്ന ആ ഒരു മറുപടി എന്ന് പറയുന്നത് താൻ തന്നെ വെല്ലുവിളി സ്വീകരിച്ചുവെന്നും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സർക്കാർ ബി ജെ പിയെ തുറന്നുകാട്ടുമെന്നും സിറ്റി എൻ സി പി തലവൻ പ്രശാന്ത് ജഗ്താപ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അമിത്ഷാ മുതൽ ധീരജ് കാട്ടെ വരെയുള്ള ബി ജെ പി നേതൃത്വം ഞങ്ങളുടെ പാർട്ടി മേധാവിയെ ആക്രമിക്കുന്നത് ലജ്ജാകരമാണ് എന്നാണ് ജഗ്താപ് പറഞ്ഞത്. അതുപോലെ തന്നെ വാർഡ് തലത്തിൽ ബി ജെ പിക്കെതിരെ തിരിച്ചടിക്കാനും ബി ജെ പിയുടെ ക്രിമിനൽ ബന്ധങ്ങൾ തുറന്നു കാട്ടാനും പാർട്ടിയെ വ്യക്തിപരമായി നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ എൻ സി പി മേധാവിക്കെതിരെ ബി ജെ പി അഴിമതി ആരോപണം ഉന്നയിച്ചതും ഇപ്പോൾ സഖ്യകക്ഷികളായ എൻ സി പി നേതാക്കൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട അഴിമതി ആരോപണത്തിൽ വ്യക്തത വരുത്തേണ്ടത് ബി ജെ പിയാണ്. സഖ്യത്തിലേർപ്പെട്ട എൻ സി പി നേതാക്കൾക്കെതിരെ തെറ്റായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നും അവർ സമ്മതിക്കണം എന്നുള്ള തരത്തിലാണ് തിരിച്ചുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ശരത് പവാറിനെതിരെ ബി ജെ പി ഉന്നയിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ അത് ഒരു തരത്തിൽ അത് ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വരാൻ നിൽക്കുന്ന ഈ സമയത്ത് അത് തീർച്ചയായിട്ടും കോൺഗ്രസിനും അതുപോലെ തന്നെ ശരത് പവാർ പക്ഷത്തിനും അത് തിരിച്ചടിയാകുന്ന തലത്തിലോട്ട് പോകും. അതിനുള്ള നീക്കത്തിൽ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പവാറിന്റെ അഴിമതികൾ തുറന്നു കാട്ടുക എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ആ ഒരു തരത്തിൽ തെളിവുകളുമായിട്ട് ഈ പറയുന്ന വാർഡ് തലത്തിൽ ഇപ്പോൾ ശരത് പവാറിനെതിരെ അഴിമതിയുടെ തെളിവ് ഹാജരാക്കാനായിട്ട് Pune city B J P ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും അതോടൊപ്പം തന്നെ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് പോകുന്നതും.